എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ പന്ത്രണ്ടിന് എസ് പി പിള്ള സ്മൃതിദിന ആചരണത്തിന്റെ ഭാഗമായി ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച എസ് പി പിള്ള സ്മരണിക പ്രകാശനം നടന്നു. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർമാരായ രശ്മി ശ്യാം, സുരേഷ് വടക്കേടം എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ എൻ ബി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റുമാനൂരിന്റെ ഏഹ്, ചിരിയുടെ ആശാൻ, നമ്മുടെ ഇതിനകത്തുണ്ട് ചിരിയാശാൻ, ചിരിയാശാന്റെ നാൽപ്പതാമത് സ്മൃതിദിനം. അത് ശരിക്കും പന്ത്രണ്ടാം തീയതിയാണ്. ജൂൺ പന്ത്രണ്ട് എന്ന് പറയുന്ന ദിവസമാണ്. കാലങ്ങളായി നാം ഈ അദ്ദേഹത്തിന്റെ ദിവംഗതനായ ആ ദിവസമാണ് എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വന്നിരുന്നത്. ചിലർ ഇപ്പോൾ അത് പതിനൊന്നാം തീയതി ആക്കി നടത്തുന്നത് കാണുമ്പോൾ വളരെ ഖേദം തോന്നുകയാണ്, സങ്കടമാണ്. ഏറ്റുമാനൂരിന്റെ എല്ലാം എല്ലാമായ എസ് പി പിള്ളയെ അനുസ്മരിക്കേണ്ട ദിനം അത് പന്ത്രണ്ടാം തീയതി നാം എല്ലാ വർഷവും സമുചിതമായി ആചരിച്ചു വന്നിരുന്നതാണ്.
Secretary G Jagadish, general convener Cyril G Narikkuzhi, advocate T P Mohandas, P A Mayin, G Prakash, M K Sugathan, K S Sasidharan, Tomy Narikkuzhi, Benny Philip, A R Raveendran, E N Gopalakrishnan, Prakash Mani, P B Suresh Babu, U P Jose, Sreelakshmi എന്നിവർ പ്രസംഗിച്ചു. ജൂൺ പന്ത്രണ്ട് വ്യാഴാഴ്ച മൂന്ന് മുപ്പതിന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന എസ് പി പിള്ള സ്മൃതി ദിനാചരണം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. Francis George M P, Mahatma Gandhi University Vice Chancellor Doctor C T Aravind Kumar എന്നിവർ പങ്കെടുക്കും. സിനിമാ താരം കോട്ടയം രമേശിന് എസ് പി പിള്ള സ്മാരക നടന പുരസ്കാരം സമ്മാനിക്കും.